ഹായ്, ഞാൻ നവാസ് ഖാൻ കല്ലമ്പലം. ഇന്ന് എൻ്റെ പ്രിയ കൂട്ടുകാരെ പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ടതും കേട്ടതും യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് ഇന്നൊരു മരത്തിനെയാണ്. ആ മരം എന്ന് പറയുന്നത് പോത്തൻകോട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ
കൂനയിൽ കൂനയിൽ കൂനയിൽ.
സ്ഥിതി ചെയ്യുന്ന കൂനയിൽ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന അപൂർവ ഇനം ഒരു മരത്തെക്കുറിച്ചാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. ആ മരത്തിൻ്റെ പേരെന്ന് പറയുന്നത് പൂർജ്ജ മരമാണ്. ഹിമാലയ സാനുക്കളിൽ, ഹിമാലയ പർവ്വതങ്ങളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവ ഇനം ഒരു മരമാണിത്. ആ മരം നമ്മൾക്ക് നമ്മുടെ മുന്നിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാടായ ഈ കൊച്ചു കേരളത്തിൽ ഒരു നമ്മുടെ കൂനയിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് പരിസരത്തായി സ്ഥിതി ചെയ്തു വരുന്നു. നല്ലൊരു സംഭവമാണിത്. നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഈ മരത്തിനെ പരിചയപ്പെടുത്തുകയാണ്.
കട്ട്.
ഈ മരം ആണ് പൂർജ്ജ മരം. സംഭവം നല്ല, അതായത് ഒരു ആള് പിടിച്ചാൽ പോലും പറ്റാത്ത രീതിയിൽ നല്ല വണ്ണമുള്ള ഒരു മരമാണ് ഇത്. മഹർഷിമാർ അവർ മര ഉരിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. മര ഉരി എന്ന് പറയുമ്പോൾ ഉരിയാമുണ്ട്, അതാണ് സംഭവം. ഈ മരമാണ്, മരത്തിൻ്റെ പട്ടയാണ് മര ഉരിയായിട്ട് തപസ്സിനിരിക്കുമ്പോൾ ഉപയോഗിച്ച് വരുന്ന ഒരു സംഭവം. ഇത് പൂർജ്ജ മരമാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഞാൻ കേട്ട് കേൾവി പോലുമില്ലാത്ത, എനിക്കറിവില്ലാത്തൊരു സംഭവമാണ് ഇത്. 2 മാസമായിട്ട് ഇത് നമ്മളിത് ചെയ്യണമെന്നും പറഞ്ഞൊക്കെ പരിചയപ്പെടുത്തണം, നിങ്ങളുടെ മുന്നിൽ ഈ മരത്തെക്കുറിച്ച് പരിചയപ്പെടുത്തണമെന്ന് തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത്. ഏതായിരുന്നാലും ദൈവാധീനം ഇന്ന് അതിന് സാധിച്ചു. അതിൻ്റെ ഈ ക്ഷേത്ര നടത്തിപ്പിൻ്റെ ഭാരവാഹികൾ നമ്മുടെ ഈ പരിസരത്ത് തന്നെ ഉണ്ട്. അവരുമായിട്ട് ഇവിടത്തെ കാര്യങ്ങളൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടി അവരുടെ അടുത്തോട്ട് പോവുകയാണ്. സംഭവം ഇവരാണ്. വരണം സാർ. പറഞ്ഞു.
കൂനയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പരിസരത്ത് ക്ഷേത്ര സാന്നിധ്യവുമായി ബന്ധപ്പെട്ട് പൂർജ്ജ മരം എത്ര വർഷം പഴക്കം വരുമെന്ന് നമുക്ക് കൃത്യമായി പറയാനറിയില്ല. ഇത് ഒരു കാലം നമ്മളെ ഓഫീസ്, പുതിയൊരു ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്യാനായിട്ട് കാവാലം നാരായണ പണിക്കർ എന്ന വ്യക്തി വരികയും അദ്ദേഹം ഇത് കാണുകയും നമ്മളോട് പറയുകയും ചെയ്ത്, ഇവിടെ അങ്ങ് കാണുന്ന മരമല്ല, ഹിമാലയ സാന്നിധ്യത്തിൽ മാത്രം കാണുന്ന മരമാണ്, ഇതൊരു പ്രത്യേകതരം മരമാണ്, പണ്ട് ഋഷിമാർ മരഉരി ആയി ധരിച്ചിരുന്ന മരമാണ് എന്ന് പറയുകയും അതനുസരിച്ച് നമ്മളതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കൂട്ടത്തിൽ ഫോറസ്റ്റ് നിന്നും അവരെ വിളിച്ചു കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഇത് ശരിക്കും പൂർജ്ജ മരമാണ്, കാരണം വേറെ എങ്ങും ആരും കണ്ടിട്ടില്ല, ഇത് ഹിമാലയത്തിൽ മാത്രമേ സാധാരണ വരാറുള്ളൂ, ഇതിൻ്റെ വിത്തുകൾ പോലും ഈ പരിസരത്തെങ്ങുമില്ല, ഒരു തൈ പോലും ഇന്നുവരെ പൊടിച്ചിട്ടുമില്ല. ആകെ കാണുന്ന ഈ ഒരു മരം മാത്രമാണ് ഈ പരിസരം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഉടനീളം നോക്കുകയാണെങ്കിൽ ഈ ഒരു മരമാണ് ഈ കൂനയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപം, അതായത് തൊട്ട് പിന്നെ ക്ഷേത്ര നാഗർകാവിനടുത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇത് എത്ര വർഷം പഴക്കം വരുമെന്നുള്ള അറിയില്ല. ഇതിപ്പം ഞങ്ങൾ ഈ ക്ഷേത്രം തന്നെ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള, ഞങ്ങൾക്ക് അറിയാൻ വയ്യാത്ത കാലത്ത് ഉള്ളൊരു ക്ഷേത്രമാണ്. അതിനുശേഷം ഇത് പുനരുത്ഥാനം ചെയ്ത് ഇപ്പോൾ 10-33 കൊല്ലം ഏകദേശം ആയി. അത് നമ്മുടെ ട്രസ്റ്റ് പ്രസിഡൻറ്റ് ശ്രീ വാമദേവൻ നായർ ആയുഷ്കാല പ്രസിഡൻ്റായി വരികയും അതുപോലെ സെക്രട്ടറി ശ്രീ വാസുദേവൻ പിള്ള അവരുകൾ എല്ലാവരും ചേർന്ന് ഈ ക്ഷേത്രത്തെ നല്ല രീതിയിൽ വികസനത്തിനും മറ്റ് പുനരുത്ഥാനത്തിനും എല്ലാവരും എല്ലാം സഹായിക്കുകയും നമ്മളെ ട്രഷറർ മധുസൂദനൻ നായർ, നമ്മളെ പുതിയ ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ രാമചന്ദ്രൻ നായർ എല്ലാവരും കൂടെ ചേർന്ന് ക്ഷേത്രം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ സഹായങ്ങളും എല്ലാവരുടെ നാട്ടുകാരുടെ സഹായങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഈ കൊറോണ ബാധിച്ച കാലത്ത് നമുക്ക് നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വന്നെങ്കിലും എല്ലാ നാട്ടുകാരും നമുക്ക് വേണ്ടി സഹായിച്ച് നമ്മളെ ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 25 ഭരണസമിതിയുണ്ട്. 25 ഭരണസമിതിയിലും അംഗങ്ങൾ നമ്മൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
എല്ലാവരും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്.
പ്രിയരെ, നമുക്ക് വിശദമായി ഒരു വിശകലനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ അറിവുകൾ നമുക്ക് മുന്നിൽ പകർന്നിരിക്കുന്നത്. ഈ പൂർജ്ജ മരം വലം വയ്ക്കുവാനും കണ്ട് പൂർജ്ജമരത്തെക്കുറിച്ച് അറിയാനുമായി അടുത്തറിയാനുമായിട്ട് അനേകം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരുന്നതോടൊപ്പം ഇവിടെയും വന്ന് കണ്ടു പോകാറുണ്ട്. ഈ പൂർജ്ജ മരം, അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു പുതിയ അറിവ് തന്നെയാണ്.
കൊള്ളാമെന്നുള്ളതല്ലേ ഉള്ളൂ.
ഞാനിത് കേട്ട ഉടനെ ഈ പൂർജ്ജ മരത്തെക്കുറിച്ച് നിങ്ങളുടെ മുന്നിൽ, നിങ്ങളുടെ സമക്ഷം മുന്നിൽ വെക്കണമെന്ന് എനിക്ക് അതിയായ മോഹമുണ്ടായിരുന്നു. ആയതിനാൽ ഇന്നത് സാക്ഷാത്കരിച്ചിരിക്കുകയാണെന്നാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. കണ്ടതും കേട്ടതും എന്ന യൂട്യൂബ് ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ പേരിലെത്തിക്കുവാൻ, ഈ സന്ദേശം കൂടുതൽ പേരിലെത്തിക്കുവാൻ വേണ്ടി നിങ്ങൾ സഹായിക്കുക. വീണ്ടും പുതിയ ഒരു അറിവ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് വരെ സാധാ ഞാൻ പറയാറുണ്ട്, കണ്ടതും കേട്ടതും ഇവിടെ പര്യവസാനിക്കുകയാണ്. വീണ്ടും സന്ധിക്കും വരെ വണക്കം.